എത്ര കളറുണ്ട് മഴവില്ലിന്? ഏ?
Seven colours.
Seven colours. അതിൽ സെവൻ കളേഴ്സിന് നമ്മൾ പൂർണ്ണമായിട്ട് എന്താണ് പറയണത്?
വിബ്ജിയോർ.
വിബ്ജിയോർ. ഏതൊക്കെയാണ് കളേഴ്സ് പറ.
Violet.
ആ,
Indigo.
ആ.
Blue.
ആ, ബ്ലൂ.
Blue.
ആ.
Green.
Green. ആ.
Green. Yellow.
എന്തിനാണ്?
Red.
Red. ആഴ്ചയിൽ എത്ര ദിവസം കൂടെ ഉണ്ടെന്ന് പറ. എത്ര ദിവസമുണ്ട്?
7 days.
7 days. ഏതൊക്കെയാണ് പറ.
തിങ്കള്.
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 ആ.
ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച.
ബുധൻ.
ബുധൻ.
വ്യാഴം.
വ്യാഴാഴ്ച.
വ്യാഴാഴ്ച. വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. അത് കഴിഞ്ഞ് എന്താണ്? ശനിയാഴ്ച.
ഞായർ.
ഞായർ എന്തൊരു ഡേ ആണ്?
ഓളില്ല.
ഏ?
ഓളിയുടെ.
ഹോളിഡേ. ബാക്കി എല്ലാ ദിവസവും എന്താണ്?
ബാക്കിയുണ്ട്.
Working day. ചെല്ല മുത്താണ് അവരെ. ഇംഗ്ലീഷ് പറ.
Monday.
ഒന്നും കൂടെ പറ.
Monday.
Monday.
Tuesday.
Tuesday.
Wednesday.
Wednesday.
Thursday.
Thursday.
Saturday.
Saturday.
Sunday.
Sunday എന്തൊരു ഡേ ആണ്? ഹോളിഡേ. ബാക്കി എല്ലാ ഡേ എന്താണ് വരുന്നത്?
Working day.
Working day. എത്ര മാസം?
12.
12 മാസം. ഇംഗ്ലീഷിൽ അതിന് എന്താണ് പറയണത്?
12.
12. 12 മന്ത്സ് ഉണ്ടല്ലേ? ഏതൊക്കെയാണ് പറ. ജനുവരി.
February.
February.
March. April. May.
എന്തിനാണ്?
May.
May.
June.
ആ, ജൂൺ.
July.
നേരെ നോക്കി പറ. എന്തിനാണ്?
July.
July.
September.
ആ.
October.
ആ.
November.
ആ.
December.
ഒന്നുകൂടെ പറ, ഡിസംബർ പറ.
മതി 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 അമ്മ. കോളിഫ്ലവർ.
ഒന്നുകൂടെ പറ, ഇതെന്തിനാണ്?
കോളിഫ്ലവർ.
ആ, ഇതെന്തിനാണ്?
ക്യാരറ്റ്.
ഇതെന്തിനാണ്?
ഇത് ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങിന്റെ ഇംഗ്ലീഷ് എന്തിനാണ്?
പൊട്ടാറ്റോ.
ആ, ഇതെന്തിനാണ്?
റാഡിഷ്.
എന്തിനാണ്?
റാഡിഷ്.
ആ, ഇതെന്തിനാണ്?
ബീറ്റ്റൂട്ട്.
ഇതെന്തിനാണ്?
എന്റെ പേര് ബീറ്റ്റൂട്ട്.
ആ,
റീറ്റയുടെ
ആ, എന്തിനാണ്?
അമ്മയുടെ ചെല്ല മുത്തെന്ന് പാടാ.
ആ, നമ്മുടെ ചെല്ല മുത്താണ്. ഇതെന്തിനാണ്?
ഉള്ളി.
ഇതെന്തിനാണ്?
ഉള്ളി.
എന്തിനു ഉള്ളിയാണ്?
വെളുത്തുള്ളി.
വെളുത്തുള്ളിയുടെ ഇംഗ്ലീഷ് എന്തിനാണ്?
ഗവി.
ഇതെന്തിനാണ്?
കാബേജ്.
കാബേജ്. ഇത് എന്തിനാണ്?
ഇത് വെള്ളരിക്ക.
ഇതെന്തിന്?
വെള്ളരിക്ക.
ആ.
ഇത്
ഇതെന്തിനാണ്?
വെണ്ടക്ക.
വെണ്ടയ്ക്ക. ഇതെന്തിനാണ്?
പാവക്ക.
എന്തിനാണ്?
പാവക്ക.
പാവയ്ക്ക. ഇതെന്തിനാണ്?
ഇത്
ആ.
ഇതില്ലേ പുള്ളിയുണ്ട്.
ആ, പുളിയുള്ള സാധനം. ഇതെന്താണ് പുളിയുള്ള സാധനം?
നാരങ്ങ.
എന്തിനാണ്?
നാരങ്ങ.
നാരങ്ങ. നാരങ്ങയുടെ ഇംഗ്ലീഷ് എന്തിനാണ്?
ലെമൺ.
നാരങ്ങയുടെ ഇംഗ്ലീഷ് എന്തിനാണ്?
ലെമൺ.
ലെമൺ. ഇതെന്തിനാണ്?
ഇത് ചില്ലക.
ഇതെന്തിനാണ്? ഏ?
ചില്ലക.
ചില്ലകയല്ല, ഇത് ചീര.
ചീര, ചീര, ചീര.
ആ, ചീര. ആ, ഇതെന്തിനാണ്?
ചീര.
ചീര. ഇതെന്തിനാണ്? ഏ?
മത്തൻ.
ഇതെന്തിനാണ്?
ഇഞ്ചി.
ഇഞ്ചി.
ഇഞ്ചി ആരെങ്കിലും അടുത്ത് തിന്നാ ചാടിലിട്ട്.
ആ, ഇതെന്തിനാണ്?
ഇഞ്ചി.
ഇഞ്ചിയുടെ ഇംഗ്ലീഷ് എന്തിനാണ്?
ജിഞ്ചർ.
ജിഞ്ചർ. ഇതെന്തിനാണ്?
ഇത് തക്കാളി.
തക്കാളിയുടെ ഇംഗ്ലീഷ് എന്തിനാണ്?
ടൊമാറ്റോ.
ടൊമാറ്റോ. ഇതെന്തിനാണ്?
മുളക്.
എന്തിന് മുളകാണ്?
പച്ചമുളക്.
പച്ചമുളകിന്റെ ഇംഗ്ലീഷ് എന്തിനാണ്? എന്തിനാണ്?
കിണ്ണി.
എന്ത്? ഒന്നുകൂടെ പറ.
Green chilli.
Green chillies. ഇതെന്തിനാണ്?
ഇത് മുരിങ്ങക്ക.
മുരിങ്ങയ്ക്കയുടെ ഇംഗ്ലീഷ് എന്തിനാണ്?
ഡമ്മി ചിക്ക്.
ആ, ഡ്രം സ്റ്റിക്ക്. ഇതെന്തിനാണ്?
ഇത് ഗെയിംബിഷ്.
ആ. ഇതെന്തിനാണ്?
ഉള്ളി.
എന്തൊരു ഉള്ളിയാണിത്?
സവാള.
സവാളയുടെ ഇംഗ്ലീഷ് എന്തിനാണ്?
അണിയൻ.
ആ, ഇതെന്തിനാണ്?
ഇത് കോണ്.
ഇത് ഇംഗ്ലീഷിൽ എന്തിനാണ് പറയണത്?
മഷരു.
ആ, അടുത്ത കളേഴ്സ് പറ. ഇതെന്തൊരു കളറാണ്?
ബ്ലൂ.
ബ്ലൂ. ഇതെന്തിനാണ്?
ഗ്രീന്.
ഗ്രീന്. ഇതെന്തൊരു കളറാണ്?
ഓറഞ്ച്.
ഓറഞ്ച്. ഇതെന്തൊരു കളറാണ്?
പർപ്പിൾ.
പർപ്പിൾ. ഇതെന്തൊരു കളറാണ്?
ബാണോ.
ആ, ഇതെന്തൊരു കളറാണ്?
റെഡ്.
നമ്മൾ ചോരയുടെ കളർ എന്തിനാണ്?
റെഡ്.
റെഡ്. ഇതെന്തിനാണ്?
ഇത്
എന്തിനാണ്? നമ്മുടെ തലയുടെ കളർ എന്തിനാണ്?
ബ്ലാക്ക്.
ബ്ലാക്ക്. ഇതെന്തിനാണ്?
ഇതിന്റെ പേര്
ഇതെന്തൊരു കളറാണ്?
ഇത് ഇൻഡിഗോ.
എന്താ?
ഇൻഡിഗോ.
ഇതെന്തൊരു കളറാണ്?
യെല്ലോ.
യെല്ലോ. ആദ്യം പല്ലിന്റെ കളർ ഏതാണ്?
വെള്ള.
വെള്ള. ആ, ഇത് ഏത് കളറാണ്?
പിങ്ക്.
പിങ്ക്. ഇത് ഏത് കളറാണ്?
ബലൂണ്.
എന്ത്?
ബലൂണ്.
മെറൂണ്. ഇത് ഏത് കളറാണ്?
ഇത്
ആ, അത് തന്നെ, ഗ്രീൻ. ഏത് ഗ്രീൻ ആണ്? Light green. ഏതാണ്?
Green.
ഏ?
Green.
Light green. A for?
Apple.
B for?
Ball.
C for?
Cat.
D for?
പട്ടി.
ഏ?
പട്ടി.
പട്ടിയുടെ ഇംഗ്ലീഷ് എന്തിനാണ്?
Dog.
D for?
Dog.
E for?
Elephant.
F for?
Fish.
G for?
ആട്.
ആടിന് ഇംഗ്ലീഷ് എന്തിനാണ്?
ഗോട്ട്.
ഗോട്ട്.
ഉടുമ്പ്, ഉടുമ്പ്.
ഗോട്ട്. എച്ച് ഫോർ എന്തിനാണ്?
ഫോർ.
H four, H four എന്തിനാണ്?
എൻ.
ഹെന്നെന്ന് പറഞ്ഞ എന്തിനാണ്?
കോഴി.
കോഴി. I four എന്തിനാണ്?
അക്കി.
Ice cream. J four എന്തിനാണ്?
ജീപ്പ്.
ജീപ്പ്. കെ ഫോർ എന്തിനാണ്?
കാറ്റ്.
കൈറ്റ് എന്ന് പറഞ്ഞ എന്തിനാണ്?
കാട്ടെന്ന് പറഞ്ഞ പട്ടം.
ആ. പട്ടം. എൽ ഫോർ എന്തിനാണ്?
ചിങ്കം.
സിംഹത്തിന്റെ ഇംഗ്ലീഷ് എന്തിനാണ്?
ലയൺ.
ലയൺ. കാട്ടിലെ രാജാവ് ആരാണ്?
സിംഹം.
സിംഹം. എം ഫോർ എന്തിനാണ്?
കുരങ്ങൻ.
കൊരങ്ങന്റെ ഇംഗ്ലീഷ് എന്തിനാണ്?
മങ്കി.
മങ്കി. എൻ ഫോർ എന്തിനാണ്? എൻ ഫോർ നെസ്റ്റ് എന്ന് പറഞ്ഞ എന്തിനാണ്?
കൂട്.
കൂട്. ഒ ഫോർ എന്തിനാണ്?
ഓറഞ്ച്.
പി ഫോർ എന്തിനാണ്?
പൈനാപ്പിൾ.
ക്യൂ ഫോർ എന്തിനാണ്? ക്യൂ ഫോർ ക്യൂന്. ക്യൂൻ എന്ന് പറഞ്ഞ എന്തിനാണ്? രാജ്ഞി.
റാണി.
എന്തിനാണ്?
ഞാനി.
ആർ ഫോർ എന്തിനാണ്?
മുയൽ.
എന്തിനാണ്?
David, David.
R four എന്തിനാണ്?
ഡേവിഡ്.
റാബിറ്റ്. റാബിറ്റ് എന്ന് പറഞ്ഞ എന്തിനാണ്?
ഫിഷ്.
റാബിറ്റ് എന്ന് പറഞ്ഞ എന്തിനാണ്?
മുയൽ.
മുയൽ. എസ് ഫോർ എന്തിനാണ്?
പാമ്പ്.
പാമ്പിന്റെ ഇംഗ്ലീഷ് എന്തിനാണ്?
ഫേക്ക്.
ഫേക്ക് അല്ല, സ്നേക്ക്.
സ്നേക്ക്.
പാമ്പിന്റെ ഇംഗ്ലീഷ് എന്തിനാണ്?
സ്നേക്ക്.
സ്നേക്ക്. ടി ഫോർ എന്തിനാണ്?
പുലി.
അതേ തന്നെ, അതിന്റെ ഇംഗ്ലീഷ് എന്തിനാണ്?
ടൈഗർ.
ടൈഗർ. പുലിയാണാ?
അല്ല, ടൈഗർ. ടൈഗറിന്.
യു ഫോർ എന്തിനാണ്?
അംബ്രല്ല.
അംബ്രല്ല. അംബ്രല്ല എന്ന് പറഞ്ഞ എന്തിനാണ്?
കൊട.
കൊട. വി ഫോർ എന്തിനാണ്?
വേണം അമ്മ കടിഞ്ഞൂട്.
എനിക്കറിയാം, നിനക്കറിയാമോന്നാണ് ചോദിച്ചത്. വി ഫോർ എന്തിനാണ്? വാന്. ഡബ്ല്യു ഫോർ എന്തിനാണ്?
വാച്ച്.
വാച്ച്. എക്സ് ഫോർ എന്തിനാണ്?
ഡിപ്പറ്റ്.
എന്തിനാണ്?
ഡിപ്പറ്റ്. ഡിപ്പട്ടി.
Christmas tree. Y four എന്തിനാണ്? യാക്ക്. എന്തിനാണ്?
ഡാക്ക്.
യാക്ക്. ഇസഡ് ഫോർ എന്തിനാണ്?
Zebra.
Zebra. Good boy.